നല്ലൊരു സമയത്ത് എല്ലാവരും നമ്മളടുത്ത് കൂടും. പക്ഷേ അങ്ങനെ ഒരു വീഴ്ച വരുമ്പോൾ ഒരു മനുഷ്യനും ഉണ്ടാവില്ല.
ഹായ്, നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ ഈ അടുത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഈ നല്ല സമയത്ത് ഒരുപാട് ആൾക്കാർ നമ്മളെ ചുറ്റിയും പറ്റിയൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾക്ക് ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു വീഴ്ച ഉണ്ടാവുമ്പോൾ ഒരു മനുഷ്യൻ പോലും ആ പരിസരത്ത് പോലും ഉണ്ടാവില്ല. ഈ അടുത്ത് മോഹൻ സിത്താരയുടെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. അതിൽ ഏറ്റവും കൂടുതൽ വിഷമകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന കുറേ പോയിന്റ്സുകളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് ഇതെല്ലാം കേട്ടപ്പോൾ ഉണ്ടായത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കാലഘട്ടത്ത് ഒരു ഏഴോ എട്ടോ സിനിമകൾ നിറഞ്ഞ് സംഗീത സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന സംഗീത സംവിധായകനാണ്. ആ സമയത്ത് അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി നിരവധി ആൾക്കാരാണ് അവസരങ്ങൾ ചോദിച്ച് ആയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വീഴ്ചയിൽ ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തിനെ കാണാനോ സഹായിക്കാനോ വന്നില്ല എന്ന് അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് കേൾക്കുമ്പോൾ ഒരു സാധാരണക്കാരനെന്നുള്ള നിലയ്ക്ക് ഭയങ്കര വിഷമം തോന്നുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹം ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്ന എത്രയോ ആൾക്കാരാണ് ഉള്ളത്. അദ്ദേഹം ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, മ്യൂസിക് നൈറ്റ് പോലെ എന്താ സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഓരോരുത്തരെ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും പിന്മാറുകയായിരുന്നു. ചിലവർ ഫോൺ പോലും എടുത്തിട്ടില്ല. എന്തൊരു കഷ്ടമാണല്ലേ. മലയാളം ഇൻഡസ്ട്രിക്ക് ഏറ്റവും മറക്കാനാകാത്ത നിരവധി അല്ലെങ്കിൽ ഒരുപിടി നല്ല ഗാനങ്ങൾ സമ്മാനിച്ച സംഗീത സംവിധായകനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു. ആ സമയത്തൊന്നും ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തിനെ തിരിഞ്ഞു നോക്കിയില്ല. ഇദ്ദേഹം കൊണ്ടുവന്ന എത്രയോ ഗായകരാണ് ഇവിടെ ഉള്ളത്. അവർക്ക് ആർക്കെങ്കിലും അദ്ദേഹത്തിനെ ഒന്ന് തിരിഞ്ഞു നോക്കാനോ അദ്ദേഹത്തിനോടൊന്ന് സഹായം വേണമോ എന്ന് ചോദിക്കാനെങ്കിലുമുള്ള മനസ്സുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന ഒരു സന്ദർഭമാണ് അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇത്തരത്തിലാണ് സമൂഹം. നമ്മുടെ ഒരു നല്ല കാലത്ത് ഒരുപാട് പേര് നമുക്ക് അറിഞ്ഞൂടാത്ത പരിചയക്കാർ പോലും നമ്മുടെ ചുറ്റും ഒപ്പം ഉണ്ടാവും. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ ഓരോ വീഴ്ചയുള്ള സമയത്ത് നിങ്ങൾ ആരാണ് എനിക്കറിയില്ലല്ലോ എന്ന് പറയുന്ന ഒരു അവസ്ഥ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇത് ഈ ഇൻഡസ്ട്രി എന്നല്ല, മൊത്തത്തിൽ നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടുകൾ ഇങ്ങനെയാണ്. ഒരു മനുഷ്യൻ പണവും പദവിയും എല്ലാം ഉണ്ടായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി അദ്ദേഹത്തിൻ്റെ ഭക്ഷണവും കഴിച്ച് കീശ വീഴ്പ്പിക്കാൻ നിൽക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഒരു വീഴ്ചയുണ്ടെന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അതുപോലും മനസ്സിലാക്കാനുള്ള ഒരു സാധാരണ മനസ്ഥിതി പോലും ഇല്ലാത്ത മനുഷ്യവർഗമാണ് നമ്മുടെ ഈ സമൂഹത്തിലുള്ളത് എന്ന് പറയാതെ പോകാൻ കഴിയില്ല. എന്തുതരം സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിരൽ തുമ്പുകൾ ഹാർമോണിയത്തിൽ ഓടുമ്പോൾ അറിയണം അദ്ദേഹം സംഗീതത്തെ എത്രമാത്രം ആരാധിക്കുന്ന അല്ലെങ്കിൽ എത്രമാത്രം അഭിനിവേശത്തോടു കൂടി സംഗീതത്തെ കാണുന്ന ഒരു സംഗീത സംവിധായകനാണെന്ന്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ എടുത്തു നോക്കിയാൽ, അദ്ദേഹം ചെയ്ത സിനിമകൾ എടുത്തു നോക്കിയാൽ അറിയാം, എല്ലാം മനോഹരമായിട്ടുള്ള ഹിറ്റ് ഗാനങ്ങളാണ്. ഇന്നും പാടി നടക്കുന്ന രാരീരാരം പാടി എന്ന് തുടങ്ങുന്ന ഗാനത്തിലാണ് അദ്ദേഹം തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം.
അപ്പോൾ ഇത്തരം മഹാനായ അല്ലെങ്കിൽ ഇത്രയും മികച്ച ഒരു സംഗീത സംവിധായകത്തിൻ്റെ വീഴ്ചയിൽ ആരാണ് എന്താണ് ചെയ്തിട്ടുള്ളത്? നമ്മളിവിടെ ഗുരുവന്ദനം നടത്തുന്നു, നമ്മളിവിടെ ആശ്ലേഷിച്ച് പാടുന്നു, ഓരോരുത്തരുടെ മരണശേഷം അവരുടെ ശിലയിൽ പോയി മാലയിടുന്നു, അതിനുവേണ്ടി ഒരു പ്രത്യേകത ദിവസമുണ്ടാക്കുന്നു. അവർ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തത്? അവർ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു? അതല്ലേ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. ഒരാളുടെ മരണശേഷം നിങ്ങൾ അദ്ദേഹത്തിനെ വാഴ്ത്തിപ്പാടുന്ന ഒരു സമയത്തിന് പകരം അദ്ദേഹത്തിൻ്റെ വീഴ്ചയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞാൽ അതല്ലേ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന ഗുരുപൂജ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന നന്മ എന്ന് പറയുന്നത്. ഒരു സംഗീത സംവിധായകൻ എന്നുള്ളത് പോട്ടെ, അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹം സമൂഹത്തിൽ ചെയ്തിട്ടുള്ള നല്ല കാഴ്ചകൾ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് ആരാണ് സഹായിക്കാൻ ചെന്നത്? എന്നിട്ട് പോലും ആ മനുഷ്യൻ പറയുന്നത് എനിക്ക് പരാതിയില്ല, ഇങ്ങനെയാണ്. അവസാന സമയത്ത് നമ്മളോടൊപ്പം നിൽക്കുന്നത് നമ്മുടെ ഭാര്യയും കുഞ്ഞുങ്ങളും മാത്രമായിരിക്കും, നമ്മുടെ കുടുംബമായിരിക്കും നമ്മോടൊപ്പം ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ കേൾക്കുമ്പോൾ സത്യാവസ്ഥയാണ്, ഇതൊരു റിയാലിറ്റി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇത് തന്നെയാണ് മറ്റുള്ളവർക്കും സംഭവിക്കുക. നമ്മൾ തിളങ്ങി നിൽക്കുന്ന സമയത്ത് നമ്മളോടൊപ്പം കാഴ്ചകൾ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. പക്ഷെ നമ്മളൊന്ന് മങ്ങി നിന്നാൽ നമ്മളെ അറിയപ്പെടാതെ പോകുന്ന ഒരവസ്ഥയുണ്ടാകും. പക്ഷെ മോഹൻ സിത്താര എന്ന് പറയുന്ന സംഗീത സംവിധായകനെ മനസ്സിലാക്കിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ഇത്രയും വേദനപ്പെട്ടിരുന്ന സമയത്ത് ആരാണ് അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കി? ഏത് സംഘടനയാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത്? അറിയില്ല, എങ്കിലും പറയുന്നു. ആരെങ്കിലും വിളിച്ച് ചോദിച്ചിരുന്നു? അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ആരെങ്കിലും അന്വേഷിച്ചിരുന്നു? അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് ആരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് ആരെങ്കിലും മുന്നോട്ട് വന്നിരുന്നെങ്കിൽ അദ്ദേഹം അത് പറയുമായിരുന്നു. ഒരു മനുഷ്യന് താഴ്ചയും വീഴ്ചയും ഏറ്റക്കുറച്ചിലുകളെല്ലാം ഉണ്ടാവും. പക്ഷേ അത് എല്ലാ കാലവും അങ്ങനെ നിൽക്കില്ല. അതാണ് കാലചക്രം എന്ന് പറയുന്നത്. നമുക്ക് ഇന്നൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മൾ നല്ല സ്ഥിതിയിലാവും. പക്ഷേ അപ്പോൾ ഒരിക്കലും അവൻ രക്ഷപ്പെടില്ല എന്ന് കരുതി ആരും ചിന്തിച്ച് മാറി നിൽക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്ന ആൾക്കാർ, അല്ലെങ്കിൽ അദ്ദേഹം നിനക്ക് നാളെ ഒരു സിനിമയിൽ ഞാൻ ഈ അവസരം തരാം എന്ന് പറഞ്ഞ അവസരം കൊടുത്ത ആൾക്കാർ മാത്രം മതി അദ്ദേഹത്തിൻ്റെ ഈ വീഴ്ചയിൽ അദ്ദേഹത്തിന് ഒന്ന് താങ്ങായി നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ആ ഒരു വിഷമം മാറിപ്പോയേനെ. അപ്പോൾ ഇത്തരത്തിലല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ നാട് നമ്മുടെ നാട് ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കുക. ഇത്രയും മഹാനായ അല്ലെങ്കിൽ ഇത്രയും വ്യക്തിത്വമുള്ള ഒരു ഒരു സംഗീത സംവിധായകൻ, ഇത്രയും ക്ഷമയോടുകൂടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്ന സംഗീത സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ ഒരു വീഴ്ചയിൽ ഒരു മനുഷ്യനുമില്ലായിരുന്നു എന്ന് അദ്ദേഹം വളരെ വിഷമത്തോടുകൂടി കണ്ണ് നിറഞ്ഞുകൊണ്ട് പറയുമ്പോൾ എന്തൊരു കഷ്ടമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി ചർച്ചകൾ നടക്കുന്ന ഒരു വിഷയമാണ് മോഹൻ സിത്താര എന്ന് പറയുന്ന ഈ സംഗീത സംവിധായകനെ കുറിച്ച്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായ അദ്ദേഹം ഇത്രയും നാൾ മാറുന്നത് അദ്ദേഹത്തിന് ഒരു വയ്യാത്ത അവസ്ഥയായിരുന്നു, അല്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കാനില്ലായിരുന്നു എന്നൊക്കെ. പക്ഷെ ഇങ്ങനെയാണോ വേണ്ടത്?
ഇങ്ങനെയല്ല വേണ്ടത്. തീർച്ചയായിട്ടും ഇതിനൊരു സംഘടനയുണ്ട്. ഇവിടെ നമുക്ക് മ്യൂസിക്കിന് വേണ്ടി മാത്രം ഒരു സംഘടനയുണ്ട്, പിന്നെ സിനിമാ പ്രവർത്തകർക്ക് വേണ്ടി ഒരു സംഘടനയുണ്ട്, ടെക്നിക്കൽ ഏരിയയ്ക്ക് വേണ്ടിയിട്ടൊരു സംഘടനയുണ്ട്. സംഘടനകൾ പൂത്തുലഞ്ഞ് വടവൃക്ഷമായി മാറി നിൽക്കുന്ന ഒരു അവസരത്തിൽ പോലും ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥയിൽ അദ്ദേഹത്തിന് താങ്ങായി നിൽക്കാൻ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ, അദ്ദേഹം തന്നെ പറഞ്ഞു കേൾക്കുമ്പോൾ എന്തൊരു അവസ്ഥയാണെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇതൊരു സമൂഹത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വ്യക്തിക്കുണ്ടായ സംഭവമാകുമ്പോൾ സാധാരണക്കാരൻ്റെയൊക്കെ അവസ്ഥ ഇതിലും പരിതാപകരമാണെന്ന് മാത്രം പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് ഓർക്കുക, ഇന്നും നാളെയും കൊണ്ട് ലോകം അവസാനിക്കുന്നില്ല, അല്ലെ? നിങ്ങൾക്കെല്ലാവർക്കും ഈ സിനിമാ മേഖലയിലേക്ക് എത്തിപ്പെടാൻ അവസരം തന്ന ഇദ്ദേഹത്തിനെ പോലുള്ള ഒരു മഹാനായ കലാകാരനെ മറന്നുകൊണ്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഗുരുവന്ദനമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ ചെയ്തു കൂട്ടി ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ നേടാൻ വേണ്ടി ചെയ്ത് കൂട്ടിയാൽ പോലും നിങ്ങളൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഗുരുനിന്ദ എന്ന് പറയുന്നത് ഒരിക്കലും വച്ച് പൊറപ്പിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. മാതാപിതാ ഗുരു ദൈവം, ഗുരു കഴിഞ്ഞിട്ടാണ് ദൈവം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ പഠിച്ചു വന്നത്. ആ പഠിച്ചു വന്ന പാഠമെങ്കിലും നിങ്ങൾ ഓർത്തിരുന്നെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും അദ്ദേഹത്തിനെ പോയി ഒന്ന് കണ്ടിരുന്നെങ്കിൽ അദ്ദേഹം ഇന്നിങ്ങനെ പറയില്ലായിരുന്നു. മോഹൻ സിത്താരയുടെ ആ ഇൻ്റർവ്യൂ കാണുമ്പോൾ വിഷമം തോന്നുകയാണ്. ഇത്രയും നല്ലൊരു സംഗീത സംവിധായകൻ, അദ്ദേഹം ഇൻഡസ്ട്രിക്ക് കൊടുത്ത ഹിറ്റുകൾ എല്ലാം എടുത്തു നോക്കിയാൽ അദ്ദേഹത്തിന് ഒരു നേരമെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും ഒന്ന് പോയി കാണാനുള്ള മനസ്സെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യനും അദ്ദേഹത്തിനെ പോയി കാണാനോ അദ്ദേഹത്തിനെ സഹായിക്കാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ആ പാവം മനുഷ്യന് ആരോടും യാതൊരു പരാതിയുമില്ല എന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിങ്ങിപ്പൊട്ടുന്നത്. ഇത്തരത്തിലുള്ള സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം മാറി നിങ്ങളൊക്കെ ഒന്നും കൂടെ മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ മാത്രം മതി ഇത്തരം കാര്യങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ. പാട്ടുകാരുടെ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും സിനിമാ നടന്മാരുടെ കാര്യം അദ്ദേഹം പറയേണ്ട കാര്യമില്ല. അദ്ദേഹം അവസരം കൊടുത്ത നിരവധി ഗായകർ ഇവിടെയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന നിരവധി ഗായകർ ഇന്നും ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഗായകരുണ്ട്. അവരിൽ ആരെങ്കിലും ഒരാളെങ്കിലും അദ്ദേഹത്തെ പോയി കാണാനോ അദ്ദേഹം ഇങ്ങനെ ഒരു മ്യൂസിക് നൈറ്റോ എന്തെങ്കിലും പ്രോഗ്രാമോ സംഘടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കാനോ ശ്രമിച്ചിരുന്നെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമായിരുന്നു. ഇതിൽ ആരൊക്കെ നിന്നിട്ടുണ്ട് ആരൊക്കെ വിളിച്ചിട്ടുണ്ടെന്നറിയില്ല. ഇത് അടച്ചു പറയുന്ന ഒരു ആക്ഷേപമല്ല, പക്ഷേ ഇങ്ങനെ പറഞ്ഞു പോകാതിരിക്കാൻ കഴിയില്ല. എന്തായാലും അത് മെജോറിറ്റി ആൾക്കാർ മാറി നിന്നവരാണെന്ന് അദ്ദേഹം പറയുന്ന ആ ഇൻ്റർവ്യൂവിൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇത്തരം കാഴ്ചപ്പാടുകളും നിലപാടുകളെല്ലാം മാറ്റി നാളെയും നമുക്ക് ഇവരെല്ലാം വേണം. ഒരു നേരമെങ്കിലും അവരെ ഓർക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഗുരുവന്ദനം അത് തന്നെയായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വിണ്ണിൽ വെൺതാരങ്ങൾ മണ്ണിൽ മന്ദാരങ്ങൾ പൂത്തു.